Hello friends, welcome to Femiss. അപ്പോൾ മൂന്ന് ദിവസം ഈ ഷർട്ട് തന്നെ ഇട്ടിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് ഒരു ദിവസം തന്നെ മൂന്ന് വീഡിയോ നമ്മൾ ചെയ്യണതാണ്. കാരണം അടുത്ത ആഴ്ച ഞാൻ നല്ല ബിസി ആയിരിക്കും. അതായത് കൊണ്ടിട്ട് മുൻകൂട്ടി ജസ്റ്റ് വീഡിയോ എടുത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നും ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല, പക്ഷെ ഉള്ളത് നല്ല സ്പെഷ്യലായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ആദ്യം ലാഗ് അടിപ്പിക്കാനുള്ള കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ സാധാരണ നമ്മൾ പറയണ മാതിരി ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നിങ്ങൾക്ക് വേറെ ഡൗട്ടൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ കറക്റ്റ് ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ത്രീ പീസ് ആണ്. അത് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ കളേഴ്സും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ് ഇതിൽ നമ്മുടെ അടുത്ത് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സ് എല്ലിന്റെ മെഷർമെന്റ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒരു വി നെക്ക് ടൈപ്പിൽ നോക്കിക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള നെക്ക്, അതിൽ തന്നെ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് വർക്കാണ്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ള അതിന്റെ സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ ബെൽറ്റ് സ്ലീവ് പോലായിട്ട് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ അതിന്റെ ബാക്ക് സോറി ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ആ ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവിലടക്കം ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവിന്റെ ഭംഗി നോക്കി നോക്കേണ്ട, സൂപ്പർ ആയിട്ട് തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ത്രീ പീസ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള ഒരു പറ്റിയ ഐറ്റം തന്നെയാണ്. ബാക്കിലേക്ക് വേറെ വർക്കും കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ആയിട്ടുള്ള പാൻറ്റാണ്, ലെങ്തി ആയിട്ടുള്ള പാൻറ്റാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ മൈന്യൂട്ടായിട്ട് പോയിട്ട് വർക്ക് ത്രെഡ് വർക്കും കൂടിയായിട്ടുള്ള മിക്സ് കോമ്പിനേഷൻ ആണ്. വൺ സൈഡ് അല്ല, ടു സൈഡ് ഈ ഒരു സെയിം വർക്ക് കോമ്പിനേഷൻ പോകുന്നുണ്ട്. കംപ്ലീറ്റ് ആ ഒരു വർക്ക് ഉണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ടച്ചിലുള്ള പാർട്ടി വെയർ ഷോൾ എന്ന് തന്നെ പറയാം കണ്ട. അപ്പോൾ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ത്രീ പീസ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ ഒക്കെ ഓൾമോസ്റ്റ് പെരുന്നാളിലൊക്കെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഇടാൻ പോലും പറ്റിയില്ല. ഷോപ്പിൽ നിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പം ഇതിൻ്റെ നമുക്ക് ആ സെയിം കളർ ചാർട്ട് തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയിട്ടില്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ അത് സെയിലായി പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്, നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് അതിൻ്റെ സ്ലീവിൻ്റെ വർക്കും പിന്നെ ഷോളിലുള്ള ഹെവി വർക്കുമാണ്. ഓവർ വർക്കോ താല്പര്യമില്ലാത്തവർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഒരു വെഡ്ഡിങ് വെയർ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഡബിൾ എക്സൽ നോക്കിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് മെഷർമെൻറ്റ് നോക്കാൻ നേരത്ത് ഏകദേശം ഒരു എക്സലിന് ഡബിൾ എക്സലിനൊക്കെ ബിറ്റ്വീൻ ആയിട്ടുള്ള സൈസ് ആണ് നോക്കാൻ നേരത്ത് വന്നത്. അത് കൊണ്ടിട്ട് മാത്രമാണ് ഇത് എക്സൽ സൈസ് പറയാനായിട്ട്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കറക്റ്റ് ഡബിൾ എക്സൽ ആയിരിക്കും കൊടുത്തതിനെ ചിലപ്പോൾ ടൈറ്റ് ആയി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം അത് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കംപ്ലൈൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ആ ഒരു സൈസ് മെഷർമെൻറ്റ് പറഞ്ഞ് ഓൺലൈനിൽ സെയിൽ ചെയ്യണം കേട്ടോ. ഈ പ്രൊഡക്റ്റ് മാത്രമല്ല, എല്ലാ പ്രൊഡക്റ്റും നമ്മൾ മെഷർമെൻറ്റ് കീപ്പ് ചെയ്തിട്ടുള്ള സൈസാണ് നമ്മൾ വീഡിയോയിൽ പറയാറുള്ളത്. പിന്നെ പിന്നെ പ്രൈസിനോടൊപ്പം തന്നെ സൈസും ഒപ്പം വീഡിയോയിൽ കാണിക്കാറുള്ളൂ കേട്ടോ. കണ്ടാ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏത് കളർ എടുക്കണമെന്നുള്ളത്. ഇതൊക്കെ എന്തായാലും ഒരു ടൂ തൗസൻഡ് അടുത്തൊക്കെ നമുക്ക് ഷോപ്പിൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ സൈസും ആ ഒരു പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യട്ടെ. ഇതൊക്കെ കുറച്ച് പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് മൾട്ടി ഷോളിലുള്ള നല്ല അടിപൊളി ഐറ്റം തന്നെ. മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഒരു പ്രീമിയം ടച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ മൂന്ന് കളേഴ്സിലാണ്, മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കിലാണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേ, ആ ഒരു റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബോർഡർ വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു സോളിഡ് വർക്കായിട്ട് തന്നെയാണ് ആ ഒരു ബോർഡർ വർക്ക് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ്. ഹാൻഡ് വരാൻ നേരത്തെ ആ ഒരു സെയിം മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ മൾട്ടി ഷോളാണ്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് പറയണത്. കാരണം ഒരു പ്രീമിയം ലെവല് സെറ്റാണ് ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ മൾട്ടി ഷോളായിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. പിന്നെ നോക്കിക്കേ, ടു സൈഡ് ആ ഒരു മൈന്യൂട്ട് സ്കാൽപ്പ് വർക്ക്, പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ആ ഒരു സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ വർക്ക് കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പം മൾട്ടി ഷോളിൽ നമ്മൾ ആദ്യമൊക്കെ കൊടുത്തിരുന്ന പ്രൈസ് എന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ ഓൺലൈൻ പ്രൈസിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ് ഈ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല Discount Rate ആണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ആ ഒരു പ്രീമിയം ടച്ച് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇപ്പം നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണത് കേട്ടോ. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടാ, മൾട്ടി ഷോൾ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് തന്നെ കേട്ടോ. അപ്പൊ ഇതൊക്കെ വേറെ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ പിന്നെ ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും തൊട്ട് താഴെയുള്ള, എപ്പോഴും ഞാൻ പറയാറുണ്ട്, എന്നാലും വീണ്ടും പറയണമെന്ന് മാത്രമേ ഉള്ളൂ, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും എടുക്കുക. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ എടോക്കെ നിങ്ങൾക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, ഷോള് ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയണ്ട. ഓൾ ഓവർ ലുക്ക് തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റ് മൾട്ടി ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള വർക്ക് മാത്രം ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സ്ലീവിലുള്ള ബോർഡർ വർക്ക് പാറ്റേണും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്, സൈസ് സെയിം തന്നെയാണ്. ജസ്റ്റ് ആ ഒരു യോക്കിൻ്റെ ആ ഒരു വർക്കിലുള്ള വർക്ക് ആ ഒരു വർക്ക് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വന്നുള്ളൂ കേട്ടോ. കണ്ടാ, അപ്പം ഇതിനോട് മാച്ച് ആയിട്ടുള്ള ഈ ഒരു സൈഡിലാണ് ആ ഒരു ഷോളിൻ്റെ കളർ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോകണം കേട്ടോ. കണ്ടാ, നല്ല സൂപ്പറിൽ സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പം എല്ലാത്തിലും മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചാണ് നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി ബുക്ക് ചെയ്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ബുക്കിങ്ങിനുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടാ, പ്രത്യേകം പറയാം, കുറച്ച് പീസ് തന്നെ ഒന്നുള്ളൂ തന്നെ ഉള്ളൂ. ഒരുപാട് ഓവർ സ്റ്റോക്ക്ഡ് ഒന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്യും. അപ്പം ഇങ്ങനത്തെയൊക്കെ ഈ ഒരു പ്രൈസിൽ സാധാരണ വരല് വളരെയധികം കുറവാണ്. വന്നു കഴിഞ്ഞാൽ തന്നെ നിമിഷ നേരം കൊണ്ട് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകം പറയാനായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് ഇത്രയും ബുദ്ധിമുട്ടി കൊണ്ടുവന്ന, ഇത്രയും പ്രൈസ് ഡിഫറൻസിൽ കൊണ്ടുവന്ന പ്രൊഡക്റ്റ് നമുക്ക് സെയിലായില്ലെങ്കിൽ ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൻ നഷ്ടം തന്നെയാണ് കേട്ടോ. അത് കൊണ്ടിട്ടാണ് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ മാത്രം ബുക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പം അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും മെറ്റീരിയൽ ആണെങ്കിൽ കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെ പിടിക്കുമ്പോഴത്തേനും നല്ലൊരു കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നല്ല, ആ ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ആയതുകൊണ്ടിട്ടാണ് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. രണ്ട് രണ്ട് കളർ ചാർട്ടാണ്. ഇത് ഏകദേശം ഒരു മസ്ലിൻ ടച്ച് ലുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. കാരണം ഇടയിലിടയിൽ ഗോൾഡൻ ഷെയ്ഡ്സ് പോയിട്ടുണ്ട്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ ലേസും അതിൻ്റെ ഇടയിൽ സ്റ്റോൺ വർക്ക് മൈന്യൂട്ടായിട്ട് ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ഫുൾ ലെങ്ത് റേഞ്ചിലാണ് സ്ലീവ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്കും സ്ലീവിൻ്റെ അറ്റത്ത് കണ്ട പോലെ പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല ഡെപ്ത് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള പാൻസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹെഡുള്ള പാൻറ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു ടോപ്പും പാൻറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ലെവലിലാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട നോക്കി നോക്കിയാൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ്. നല്ല പുതച്ച് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. അതായത് നല്ല കൂളിംഗ് കിട്ടണ ടൈപ്പ് മെറ്റീരിയൽ, അതായത് ചൂടെടുക്കില്ല കേട്ടോ ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടേ രണ്ട് ചാർട്ടിലാണ്, അതായത് മസ്ലിൻ ചാർട്ട് വന്ന പോലെ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഡെപ്ത് കിട്ടുന്ന പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കറക്റ്റ് ഒരു മസ്ലിൻ സെറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യണ അതേ ഫീല് പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നത് അതിനേക്കാളും ഒന്നും കൂടി ഗുഡ് മെറ്റീരിയൽ തന്നെയാണ് ഈ പ്രൊഡക്റ്റ് എന്ന് തോന്നുന്നത്. കാരണം ആ ഒരു അതായത് റയോണിന്റെ ഒരു കോട്ടന്റെയും രണ്ടിന്റെയും ഫീല് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ കിട്ടും കേട്ടോ. കണ്ട ഷോളൊക്കെ ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് പ്രിന്റ് നമ്മുടെ അടുത്ത് വന്ന് പോയിട്ടുണ്ട് കേട്ടോ. നല്ല എൻക്വയറി നമുക്ക് ഷോപ്പിൽ നിന്നും ഓൺലൈനിൽ നിന്നും ഇങ്ങനത്തെയൊക്കെ പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് കോട്ടൺ സെറ്റാണ് കേട്ടോ. ഒരുപാട് നമ്മൾ ഇതിന്റെ പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള എൻക്വയറും പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. കാരണം അത്രയും ചെറിയൊരു പ്രൈസിൽ വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആയിട്ടാണ് കോട്ടൺ സെറ്റ് വന്നിട്ടുള്ളത്. അത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് ഡബിൾ എക്സിലാണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കോ, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ യോക്കിൽ ആ ഒരു എക്സ്ട്രാ പ്രിന്റ് പോയിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ സ്ലീവിൽ നോക്കി നോക്കിയാണ്ട, സ്ലീവിൽ ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റ് ലെവലിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ള നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഒരു ഷോൾ തന്നെയാണ് വന്നിട്ട്. എട്ടുള്ള സൈസ് തന്നെയാണ്. അപ്പൊ നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. കളേഴ്സും നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. സാധാരണ ഇങ്ങനത്തെ കോട്ടൺ സെറ്റൊക്കെ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. പക്ഷെ ഇതിൽ പക്ഷെ നമ്മൾ അധികം സെറ്റുകൾ പ്രിഫർ ചെയ്യാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉള്ളതാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് ആണെങ്കിൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കുക. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇനിയും ഇങ്ങനത്തെ പ്രിന്റുകളൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മൾ ഇങ്ങനത്തെ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണിക്കണ ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമുക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ സെയിൽ ആവണുണ്ട് കേട്ടോ. അപ്പൊ നല്ല കിട്ടിയവരൊക്കെ നല്ല എൻക്വയറിയും കൂടിയിട്ട്, അതായത് നല്ല റിവ്യൂവും കൂടിയിട്ടാണ് നമ്മൾ നമുക്ക് പ്രൊഡക്റ്റ് തന്നിട്ടുള്ളത്. ആ ഒരു ധൈര്യത്തിലും കൂടിയിട്ടാണ് നമ്മൾ ഇത്ര ആ ഒരു ധൈര്യത്തിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വീണ്ടും വീണ്ടും നമ്മൾ ഇങ്ങനത്തെ പ്രിന്റുകൾ അതിന്റെ പാറ്റേൺ സെയിം പാറ്റേണിൽ പ്രിന്റുകൾ റീസ്റ്റോക്ക് എടുക്കണം കേട്ടോ. കണ്ടാ, അപ്പൊ കളേഴ്സ് നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, ഇത് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ചെറിയ പ്രൈസ് ഉള്ള കൊണ്ടിട്ട് എൻക്വയറി കൂടുതലുണ്ടാവും. നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്.
കണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റും കാണിക്കുമ്പോൾ എടുത്തെടുത്ത് പറയാറുണ്ട്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ഉള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്ത് തന്നെ ബാക്കിയുള്ള പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഷോൾ സെറ്റാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഷോൾ സെറ്റ് വന്നിട്ടുള്ളത്. അത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കട്ടിങ് ലെവലിലാണ്. സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ്. നല്ല ഡെപ്ത് ഉള്ള കളർ ചാർട്ടാണ്, നരച്ച ടൈപ്പ് കളറല്ല കേട്ടോ. സൈസ് എക്സിലാണ്, ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. നോക്കിക്കേ, ഒരു ഫാൻസി നെക്ക് പോലെ ഫാൻസി നെക്ക് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. കണ്ട, ഒരു പർദ്ദയൊക്കെ പർദ്ദ തന്നെ ടച്ച് പോലെ, അത് പർദ്ദ സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നത്. അത് പർദ്ദ ടൈപ്പ് കട്ടിങ്ങിലൊക്കെ വന്ന പോലത്തെ ഒരു ടൈപ്പിലാണ് കണ്ട. ഇതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് ബോർഡറാണ് പോയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ബട്ടൺ ഹോൾഡ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു പ്രീമിയം ലെവല് ടോപ്പ് എന്ന് തന്നെ പറയാം. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്, ഇങ്ങനെ ടൈ ചെയ്യുന്ന സംഭവം പോയിട്ടുണ്ട്. എൻഡിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് പ്രത്യേകം പറയാം അതിന്റെ സ്ലീവാണ് കേട്ടോ. അതിന്റെ സ്ലീവ് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, ഈ ഒരു രക്ഷയില്ല. നല്ല, അതായത് ഷോൾ സെറ്റിൽ എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും ഒരു ലെങ്ത്തിൽ ഒരു പാറ്റേൺ വന്നിട്ടില്ല ഷോൾ സെറ്റിൽ, അതുകൊണ്ടിട്ടാണ്. പിന്നെ two side scallop border work shawl പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഷോളിന്റെ സൈസ് വലിയ ഷോളൊന്നുമല്ല, ഇടത്തരം വീതി നീളമായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ നല്ലൊരു ഷോ ഓഫ് ആയിട്ടുള്ളൊരു ഷോൾ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചോളം ഓഫർ റേറ്റ് ആണ്. പക്ക ഇമ്പോർട്ടഡ് ലുക്കിലുള്ള ഒരു ഐറ്റം എന്ന് തന്നെ പറയാം. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളേഴ്സ് ആയിട്ടും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്നേ മൂന്നേ കളേഴ്സ് ഉള്ളൂ, പ്രത്യേകം പറയാം, മൂന്നേ മൂന്ന് ഷെയ്ഡ് തന്നെ വന്നുള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഷോൾ സെറ്റ് കണ്ടാ, അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ഷോൾ സെറ്റൊക്കെ വരവ് തന്നെ കുറ കുറവാണ്, പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷൻ കുറവാണ് ഇങ്ങനത്തെ പാറ്റേണിലൊക്കെ. ഇടയിൽ ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ട് പാറ്റേണുകൾ കാണാൻ നേരത്തെ നമ്മൾ എന്തായാലും നിങ്ങളുടെ മുന്നിൽ കളക്ട് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. സ്ലീവാണ്, സ്ലീവൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റം തന്നെയാണ്. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, പ്രത്യേകം പറയാം. സെറ്റിൽ മൂന്നേ മൂന്ന് കളേഴ്സിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് ചുന്നിന്റെയൊക്കെ, അതായത് ചുന്നി ചൈനേന്റെ പ്രൊഡക്റ്റാണ്. അതായത് നീ ലെങ്ത്തിൽ ഷർട്ട് തന്നെ കേട്ടോ. കണ്ടാ, ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ്, ഡിഫറെന്റ് ആയിട്ടുള്ള സൈസിലാണ് വന്നിട്ടുള്ള. ഫ്രീ സൈസ് ആണ്, പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ മിക്സഡ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്, മിക്സഡ് സൈസും ആണ്. ഇപ്പൊ ഞാൻ കാണിക്കുന്ന സൈസ് ത്രീ എക്സലാണ്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ള. ഷർട്ട് കോളർ ടൈപ്പ് ആണ്, സ്ലീവ് ഫുൾ ലെങ്ത് റേഞ്ചിലാണ്. ഒരുപാട് പേര് അന്ന് കൊണ്ടുവന്നിട്ട് പിന്നെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഒരുപാട് പേര് ഇതിന്റെ എൻക്വയറിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കി നോക്കി ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചിട്ട് ഷർട്ട് കോളർ ടൈപ്പ് ആണ്. ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. അപ്പോൾ ഒരു ഫീഡിങ് പർപ്പസ് ആയിരിക്കും, സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. സ്ലീവ് ആ ഒരു ഷർട്ട് ബട്ടൺ ഹോൾഡിങ് തന്നെയാണ് എൻഡിലും പോയിട്ടുള്ളത് കേട്ടോ. കണ്ട, നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. അപ്പോൾ മിക്സഡ് ആയിട്ടുള്ള പ്രിന്റും കളറും സൈസൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് വേറെ എവിടെയും ഈ ഒരു ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല പ്രൈസ് പുറമേ വന്ന പ്രൊഡക്റ്റ് ആണ് ഇത്. നമ്മൾ ജസ്റ്റ് ഒരു ഓഫർ പ്രൈസ് പോലെ നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട, അപ്പോൾ ത്രീ എക്സ് ആണെങ്കിൽ ഈ രണ്ട് പ്രിന്റിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ നുള്ളിപ്പിറക്കി പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടെന്നായിട്ടുള്ള ഐറ്റം ഉണ്ട്. ഈ ഒരു പാറ്റേൺ നോക്കിക്കേണ്ട, ഡബിൾ എക്സലാണ്. എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചും കൂടിയും ഇറക്കമുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് ഉണ്ട്. അതായത് ഫ്രണ്ടിൽ ഇരു ഫോർട്ടി ടു ആണ്, ബാക്കിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ. സ്ലീവൊക്കെ ആ ഒരു സെയിം പാറ്റേൺ തന്നെ. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. നല്ലൊരു പ്രീമിയം ലെവൽ ഐറ്റം തന്നെയാണ്. സെയിം പ്രൈസ് തന്നെ ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെറ്റ് ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം വന്നത് എക്സെല്ലാണ് കേട്ടോ. അതിലും മിക്സഡ് പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലാണെങ്കിൽ ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് വരുന്നുണ്ട്. ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ടിൽ ലെങ്ത് തേർട്ടി ഫൈവ്, ബാക്കിലത്തെ ഫോർട്ടി വൺ ഇഞ്ചാണ്. സൈസ് എക്സിലാണുള്ളത്. ലെങ്ത് ഒക്കെ ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് സോറി ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല കണ്ട. നല്ലൊരു സ്റ്റാൻഡേർഡ് ലെവലിലായിട്ടുള്ളൊരു ടൈപ്പിൽ തന്നെയാണ്. സെയിം പ്രൈസ് തന്നെ ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. കണ്ടാ, ആ ഒരു ചുന്നി പ്രൊഡക്റ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടഡ് ടൈപ്പ്. അപ്പം അതിൽ വന്നിട്ടുള്ള സെയിം സാധനം തന്നെയാണ്. ആ ഒരു സൈസ് ആണെങ്കിലും എക്സൽ തന്നെയാണ്, ആ ഒരു സെയിം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ട. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യാൻ നോക്കിയോ. ഷോർട്ട്, അതായത് ലിമിറ്റഡ് സ്റ്റോക്കാണ് സംഗതി. ഒരുപാട് ഐറ്റം ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.